ഹായ് ഫ്രണ്ട്സ്, ഞങ്ങൾ ചായ കുടിക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഞങ്ങളുടെ ചായക്കടി എന്താണെന്ന് കാണണ്ടേ? ദേ അടിപൊളി ഒരു ഐറ്റമാണ് കേട്ടോ. ചിപ്സാണ് ഇത്. നീളത്തിലുള്ള ചിപ്സാണ് കേട്ടോ ഇത്. ദേ നീളത്തിലുള്ള ഒരു അടിപൊളി ചിപ്സ്.
നല്ല ടേസ്റ്റാന്ന് കഴിച്ചു നോക്കാം.
നല്ല ടേസ്റ്റാല്ലേ?
ഉം.
അപ്പോൾ ഞങ്ങളുടെ ചായ കുടിയൊക്കെ കഴിഞ്ഞു. ഇതാ ഇച്ചുട്ട ഇവിടെ ചായ കുടിക്കാൻ തുടങ്ങി കേട്ടോ. ഇച്ചുട്ടൻ നല്ല ആസ്വദിച്ചിട്ടാണ് ചായ കുടിക്കണത്. ചിപ്സൊക്കെ ചായയിൽ മുക്കിയിട്ടാണ് കേട്ടോ കഴിക്കണത്. അത് കാണാൻ തന്നെ എന്ത് ഭംഗിയാ. അങ്ങനെ ഞങ്ങൾ ചായയൊക്കെ കുടിച്ചിരിക്കുമ്പോഴാണ് ഏട്ടന്മാർ വന്നത് കേട്ടോ. അപ്പോൾ കുറച്ച് എണ്ണക്കടി കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടി ഒരുമിച്ചിരുന്ന് അതൊക്കെ കഴിച്ചു. ഇനി ഞങ്ങൾ പുറത്തേക്ക് പോവുകയാണ് കേട്ടോ.
ഇന്ന് അവിടുത്തെ അമ്പലത്തിൽ അഞ്ചാം വേലയാണ് കേട്ടോ. അപ്പോൾ അത് കാണാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ പോണത്. അങ്ങനെ ഞങ്ങൾ ഇറങ്ങി നേരെ പോയത് തറവാട്ടിലേട്ടാണ് കേട്ടോ. അവിടുന്ന് ഞാനും ഇച്ചുട്ടനും ഡ്രസ്സൊക്കെ മാറി വീണ്ടും വന്നു. അങ്ങനെ ഞങ്ങൾ പോണ വഴിയിലുള്ള കാഴ്ചകളാണ് കേട്ടോ. തറയും ഭൂതനൊക്കെ വേഷം കെട്ടിയിട്ട് പോവുകയാണ്. നേരെ വാഴാലിക്കാവിലോട്ടാണ് കേട്ടോ അവർ പോണത്. നല്ല കൊട്ടും പാട്ടുമൊക്കെ ഉണ്ട്. അങ്ങനെ അവരുടെ പിന്നാലെ ഞങ്ങളും പോയി.
കേട്ടോ, കറക്റ്റ് വഴി പറഞ്ഞിട്ട്.
അങ്ങനെ കൊട്ടൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ കുറച്ച് മുന്നോട്ട് പോന്നു കേട്ടോ. അപ്പോൾ നേരെ കാണാൻ വേണ്ടിയിട്ട് ഞങ്ങൾ വണ്ടി ഒരു സൈഡിൽ നിർത്തിയിട്ട് ഇങ്ങനെ കൊട്ട് വരുന്നതും കാത്ത് നിൽക്കുകയാണ് കേട്ടോ. അപ്പം ഞങ്ങൾ നാല് പേരും കുറച്ച് വീഡിയോസും ഫോട്ടോസും കാര്യങ്ങളൊക്കെ ഇങ്ങനെ എടുത്തു. അതിനുശേഷം ഇച്ചുട്ടനും ഏട്ടനും നല്ല കളിയാണ് കേട്ടോ. കുട്ടീനെ വണ്ടിയുടെ മുകളിൽ ഇരുത്തിയിട്ട് കൊട്ട് കാണാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാണ്. ഇച്ചുട്ടന് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. കൊട്ട് പാട്ട് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അത് വെയിറ്റ് ചെയ്തിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. അങ്ങനെ അച്ഛനും കുട്ടിയും ഒരു ഭാഗത്തുനിന്ന് കളിക്കണു, അപ്പുറത്താണെങ്കിൽ ഏട്ടനും ചേച്ചിയും നല്ല വർത്തമാനത്തിലാണ് കേട്ടോ. അപ്പോൾ കൊട്ട് വരുന്നുണ്ട്, വേഗം വായോ എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ വിളിക്കുകയാണ്. അപ്പോൾ ഞങ്ങൾ അങ്ങോട്ടേക്ക് പോയി. അങ്ങനെ കൊട്ടൊക്കെ ഞങ്ങളുടെ അടുത്തെത്തി.
അവരങ്ങോട്ട് തിരിഞ്ഞിട്ടാ കളിക്കണേ.
അങ്ങനെ എല്ലാവരും പോയതിന് ശേഷമാണ് കേട്ടോ ഞങ്ങളൊരു കുട്ടീനെ കണ്ടത്. ആ കുട്ടി വേഷം കെട്ടിയിട്ട് വരികയാണ്. അപ്പോൾ ഞങ്ങൾ ആ കുട്ടീനെ അവിടെ നിർത്തി കുറേ നേരം സംസാരിച്ചു. അപ്പോൾ ഇച്ചുട്ടനെ അത് കണ്ടപ്പോൾ ഞങ്ങൾ പേടിയാവുമെന്ന് വിചാരിച്ചു. പക്ഷെ ആൾക്കൊരു കൂസലുമില്ല. ഇച്ചുട്ടൻ കൂളായിട്ട് ആ കുട്ടിക്ക് ഹായ് പറയണു, ഷേക്കൻഡ് കൊടുക്കണു. ആ കുട്ടിയാണെങ്കിൽ അങ്ങോട്ടും അങ്ങനെ തന്നെയാണ് കേട്ടോ. നല്ല രീതിയിൽ ഇച്ചുട്ടനെ കളിപ്പിക്കണമൊക്കെ ഉണ്ട്. അപ്പോൾ അങ്ങനെ നല്ല രസമായിരുന്നു. ഇച്ചുട്ടന് നല്ല ഇഷ്ടമായി. അപ്പോൾ കുറച്ച് നേരം അവിടെ വർത്താനമൊക്കെ പറഞ്ഞ് ഞങ്ങൾ തിരിച്ച് നടന്നു. അപ്പോഴാണ് ഇതൊക്കെ കാണാൻ വേണ്ടി വേറൊരു വിരുദ്ധൻ അവിടെ നിൽക്കുന്നുണ്ടായിരുന്നത്. അങ്ങനെ ആ കുട്ടിയെ കളിപ്പിച്ച് കുറച്ച് നേരം അവിടെ നിന്നു. അതിനുശേഷം ഇച്ചുട്ടനും ആ കുട്ടിയും നല്ല കളിയായി കേട്ടോ. ആ കുട്ടിക്ക് ഷെയ്ക്കൻ്റൊക്കെ കൊടുത്തു, ടാറ്റയും ഫ്ലൈയിങ് കിസ്സൊക്കെ കൊടുത്ത് ഞങ്ങൾ വീണ്ടും അമ്പലത്തിലോട്ട് പോയി. അങ്ങനെ ഞങ്ങൾ അമ്പലത്തിലെത്തി. വണ്ടി പാർക്ക് ചെയ്ത് ഞങ്ങൾ അമ്പലത്തിൻ്റെ മുന്നിലോട്ട് പോവുകയാണ് കേട്ടോ. അവിടെ എത്തിയപ്പോൾ നല്ല തായമ്പക നടന്നുകൊണ്ടിരിക്കുക. അപ്പോൾ ഞങ്ങൾ തായമ്പകയൊക്കെ കേട്ട് അവിടെ കുറേ നേരം ഇരുന്നു.
ഇച്ചു.
അങ്ങനെ ഞങ്ങൾ നേരെ പോയത് കടല വാങ്ങിക്കാനാണ്. അപ്പോൾ കടലയൊക്കെ വാങ്ങിച്ച ശേഷം ഞങ്ങൾ പിന്നെ കളിപ്പാട്ടങ്ങൾ നോക്കാൻ വേണ്ടിയിട്ട് പോയി. അവിടെ നിറയെ കളിപ്പാട്ടങ്ങളുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇച്ചു അത് വേണം ഇത് വേണം എന്നൊക്കെ പറഞ്ഞ് വാശി പിടിക്കുന്നുണ്ട്. അപ്പോൾ ഇച്ചുവിന് കുറേ കളിപ്പാട്ടങ്ങൾ നോക്കി. അതിനിടയിൽ ചേച്ചിയും വന്നിട്ട് സാധനങ്ങളൊക്കെ നോക്കുന്നുണ്ട്. അങ്ങനെ ഇച്ചുവിന് രണ്ട് മൂന്ന് കളിപ്പാട്ടങ്ങളൊക്കെ വാങ്ങി. അതിനുശേഷം ഞാനും ചേച്ചിയും ഓരോ ടെഡി ബിയറും വാങ്ങി. അപ്പം ഞങ്ങൾ വാങ്ങിയത് ഇതാ ഇതാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാൻ. അതിനുശേഷം ഞങ്ങൾ ഐസ്ക്രീം വാങ്ങിയിട്ട് കഴിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. മാംഗോ ബാറാണ് ഞങ്ങൾ വാങ്ങിയത്. അപ്പോൾ മാംഗോ ബാറൊക്കെ കഴിച്ചു. ഇപ്പുറത്താണെങ്കിൽ ഇച്ചുട്ടന് കടല കൊടുക്കുകയാണ് കേട്ടോ. ഏട്ടൻ കടല കഴിച്ചുകൊണ്ടിരിക്കുകയാണ് ഇച്ചുട്ടൻ. അവന് ജലദോഷവും ചുമയൊക്കെ ഉള്ളതുകൊണ്ട് ഐസ്ക്രീം കൊടുത്തില്ല. അതിനുശേഷം ഞങ്ങൾ കുറച്ച് നേരം കൂടി അവിടെയൊക്കെ ഇരുന്ന് സംസാരിച്ചു. പിന്നെ അമ്പലത്തിൻ്റെ ഉള്ളിലോട്ട് പോയി തൊഴുതു. പിന്നെ അങ്ങനെ ഞങ്ങൾ നേരെ വീട്ടിലോട്ട് പോയി കേട്ടോ. അപ്പോൾ ഞങ്ങളുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായ എല്ലാവരും ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ.